ഭൂമിയിൽ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ പ്രശ്നങ്ങൾ വളരെ ചെറുതാണ്. അപ്പോൾ അതൊക്കെ ദൈവത്തിന് സാധിച്ചു തരുവാൻ കഴിയും. പക്ഷേ നമ്മളിൽ നിന്ന് ദൈവം ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അവൻ്റെ ഉദ്ദേശം ഉണ്ട്. അതേപോലെ യോബുവിനെ കുറിച്ച്, യോബുവിൻ്റെ ഒരു ജീവിതത്തിൽ ഈ കഷ്ടതകൾ വന്നു. പക്ഷെ ദൈവം അവൻ നിലനിൽക്കേണ്ട ഒരു കൃപ കൊടുത്തു. അത് ഇന്ന് നമ്മെപ്പോലെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി അവർ ആ വചനം വായിച്ച് നിലനിന്ന് ക്രിസ്തുവിൽ നിലനിന്ന് സ്വർഗരാജ്യത്തിൽ പോകണമെന്നുള്ള ഉദ്ദേശത്തിൽ കൂടെ യോബുവിനെ ആ പാതയിൽ കൂടെ ദൈവം നടത്തി. ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ ആ ഒരു മനുഷ്യനെ കൊണ്ടും നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. കർത്താവ് എന്തുകൊണ്ട് നമ്മെ ഈ കഷ്ടതയിൽ കൂടെ നടത്തുന്നു, അല്ലെങ്കിൽ കർത്താവ് എന്തുകൊണ്ട് നമുക്ക് ചില പിന്നെ കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നു, എന്തുകൊണ്ട് ചില നാശനഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നു, അതൊക്കെ കർത്താവിന് ഒരു പ്ലാനുണ്ട്. നമ്മുടെ അതിൽ കൂടെ കടത്തി വിട്ടിട്ട് അതിൽ നിന്ന് നമുക്ക് ദൈവനാമ മഹത്വത്തിനായിട്ട് നമ്മെ പ്രയോജനപ്പെടുത്തുവാനും നമുക്ക് വേണ്ടി.